എൻ്റെ ചേച്ചിക്ക് ജീവൻ മാത്രമേ ഉള്ളൂ. പോലീസ് വിളിച്ച് പറഞ്ഞപ്പോഴാണ് അറിഞ്ഞത്. പാറമടയിലേക്ക് വണ്ടി ഓടിച്ചിറക്കി ആത്മഹത്യ ശ്രമമായിരുന്നു. പക്ഷേ ഈശ്വരൻ അതിന് സമ്മതിച്ചില്ല. മരണം പോലും അവളെ വേണ്ടെന്ന് വെച്ചു. ചെയ്ത ശിക്ഷകൾ അത്ര പെട്ടെന്ന് പൊറുക്കാൻ പറ്റുന്നതല്ലല്ലോ. അവൻ്റെ വാക്കുകൾ ഇടറി തേങ്ങൽ കേട്ടു അലോഷി. അത് ശരി, അപ്പോൾ സ്വയം ശിക്ഷ വിധിച്ചു അവള് അല്ലേ? എന്നെ കൊല്ലാൻ അവൾ ആളെ വിട്ടു. എനിക്ക് പകരം ICUവിൽ കിടക്കുന്നത് പാവം എൻ്റെ ഭാര്യ. എന്നെ രക്ഷിക്കാൻ ശ്രമിച്ചതിന് റൂമിൽ അവളെ കൊണ്ടുവന്നിട്ട് ഞാൻ വരാനിരിക്കുകയായിരുന്നു നിന്റെ ചേച്ചിയെ വൃത്തിക്കൊന്ന് കാണാൻ. ഇനി ഓടിപ്പിടിച്ച് വരേണ്ട കാര്യമില്ല, ഞാൻ വരും. എനിക്ക് കണ്ണ് നിറച്ചൊന്ന് കാണാം നിന്റെ ചേച്ചിയെ, അലോഷി പകയോടെ പറഞ്ഞു. ചാരു ഒന്നും മനസ്സിലാക്കാതെ നിന്നു. അപ്പോഴാണ് വരാന്തയിലിട്ടിരുന്ന TV-യിൽ ഫ്ലാഷ് ന്യൂസ് വാർത്ത പോകുന്നത് ആൽബി ശ്രദ്ധിച്ചത്. ഇപ്പൊ കിട്ടിയ വാർത്ത: കാർ പാറമടയിലേക്ക് ഓടിച്ചിറക്കി ആത്മഹത്യക്ക് ശ്രമിച്ചത് പ്രമുഖ business group Nandanam MD Janaki. ലഹരിക്ക് പൂർണ്ണമായും അടിമയായിരുന്നു ജാനകി. മരിക്കാൻ പ്രത്യേക കാരണമൊന്നും വ്യക്തമല്ല. ലഹരിയിലായിരുന്നതുകൊണ്ട് കാർ നിയന്ത്രണം വിട്ട് മറിഞ്ഞതാകാം എന്നും സംശയിക്കുന്നുണ്ട്. ആൽബിയുടെ മുഖത്ത് ചിരി വിരിഞ്ഞു. അവളെ വിസ്തരിച്ച് ഇന്ന് കാണാൻ വേണ്ടി തന്നെയാണ് പോയത്. പക്ഷെ കർത്താവ് അതിനവസരം തന്നില്ല. ആൽബി എഴുന്നേറ്റ് ജനാലിന് അരികിലേക്ക് നടന്നു. ജിജോയെ ഫോണിൽ വിളിച്ചു. ജാനകിക്ക് അപകടം പറ്റിയ വിവരം പറഞ്ഞു. എന്നെക്കാ മുന്നേ അവൾക്ക് സ്കെച്ച് എടുത്ത് ആരാന്നും മനസ്സിലായില്ല, ആൽബി ആലോചനയോടെ പറഞ്ഞു. ആരെങ്കിലും ആവട്ടെ, അവൾക്ക് തക്ക ശിക്ഷ കിട്ടി. ഇനി നീ വെറുതെ അതിൻ്റെ പുറകെ പോകണ്ട, ജിജോ പറഞ്ഞു. ശരി, ഞാൻ ഹോസ്പിറ്റലിൽ തന്നെയാണ്. ചന്ദനെ റൂമിലേക്ക് മാറ്റിയിട്ട് വീട്ടിലേക്ക് പോകാനിരിക്കുകയാണ്. ശരി, പിന്നെ വിളിക്കാം. ആൽബി ഫോൺ വെച്ചു. അലോഷി വാർത്ത ശ്രദ്ധിച്ചത് ആൽബിയെ നോക്കി. അലോഷിയുടെ കണ്ണുകൾ കുറുകി. അവൻ്റെ നെറ്റിച്ചുളിയുന്നത് അറിഞ്ഞു ആൽബി. അലോഷി അവൻ്റെ അടുത്തേക്ക് ചെന്നു. ആൽബിഷ, അവളെ. അലോഷി മുഴുവനാക്കാതെ അവനെ നോക്കി. നിനക്ക് ഈ ഒരു സംശയം ഉണ്ടാകുമെന്ന് എനിക്കറിയാമായിരുന്നു. ഇന്നലെ ഞാൻ പോയതും അവളെ കാണാൻ വേണ്ടി തന്നെയാണ്. ഞാൻ അവിടെ എത്തുന്നതിന് മുൻപേ അവളെ രണ്ടുപേര് കൊണ്ടുപോയിരുന്നു, ആൽബി അലോഷിയുടെ കയ്യിൽ പിടിച്ചുകൊണ്ട് പറഞ്ഞു. തന്നെ? അലോഷി നെറ്റി ചുളിച്ചുകൊണ്ട് ചോദിച്ചു. ജഗൻ അവിടെ അടുത്തേക്ക് വന്നു. അലോഷി, ഞാനൊരു കാര്യം പറയട്ടെ, വേറെ ആരും അറിയരുത്. ഞാനാണത് ചെയ്തത്. അവളെ കൊല്ലാൻ തന്നെ വേണ്ടി ചെയ്തതാണ്. പക്ഷെ ചത്തില്ല. അവൻ്റെ മുഖം വലിഞ്ഞു മുറുകി. എനിക്ക് അലോഷി സംശയിച്ചു. ഇന്നലെ ഞാനും വിച്ചു നിങ്ങളെ കാണാൻ വരുമ്പോൾ വഴിയിൽ വെച്ചാണ് ചന്ദനയ്ക്ക് അപകടം പറ്റിയത് കാറിൽ കയറുന്നത് കണ്ടത്. അപ്പം തന്നെ മനസ്സിലായി ഇത് അവളുടെ പണിയാണെന്ന്. നേരെ അവളെ വിളിച്ചു. അവൾ നല്ല ഹാപ്പിയായിരുന്നു. ഞാൻ പിന്നെ കുത്തി ചോദിച്ചപ്പോൾ അവൾ മനസ്സ് തുറന്ന് പറഞ്ഞു, ഒരിക്കലും അലോഷിയുടെ കൂടെ ജീവിക്കാൻ കഴിയില്ലെന്നും അതുകൊണ്ട് മരിക്കാൻ തീരുമാനിച്ചു എന്നും. അത് പറഞ്ഞപ്പോൾ തന്നെ എനിക്ക് മനസ്സിലായി അവളാണ് ഇതിൻ്റെ പിന്നിലെന്ന്. പിന്നെ അവൾ എവിടെയുണ്ടെന്ന് ചോദിച്ചു. അവളെ പിന്തുടർന്ന് പിടികൂടി രാത്രി വരെ അവളെ നിരീക്ഷിച്ച് നടന്നു. കൊല്ലാൻ വേണ്ടി ചെയ്തത് തന്നെയാണ്. അവൻ്റെ മുഖം ചുവന്നു. എൻ്റെ കൈ കൊണ്ട് തീരാനുള്ളതായിരുന്നു അവളുടെ ജന്മം. അതിപ്പോൾ ഇങ്ങനെയായിപ്പോയി, അലോഷി പറഞ്ഞു.
നിന്നെയും ചന്ദനയും പിരിക്കാൻ അവൾ എന്നെ കൂട്ടുപിടിച്ചു. ഇനിയും അവളെ വിട്ടാൽ അവൾ ഇത് തന്നെയായിരിക്കും ആവർത്തിക്കുക. നിങ്ങളോട് ചെയ്ത തെറ്റുകൾക്ക് ഒരു പ്രായശ്ചിത്തം അങ്ങനെ കണ്ടാൽ മതി. ജഗൻ അലോഷിയെ ചേർത്ത് പിടിച്ചുകൊണ്ട് പറഞ്ഞു. അവൻ്റെ കണ്ണുകൾ നിറയുന്നത് കണ്ടു അലോഷി. ചന്ദനെ റൂമിലേക്ക് മാറ്റാൻ പോവുകയാണ്. സിസ്റ്റർ പുറത്തേക്ക് വന്നുകൊണ്ട് പറഞ്ഞു. എല്ലാവരും ICUവിൻ്റെ അടുത്തേക്ക് ചെന്നു സ്ട്രക്ചർ പുറത്തേക്ക് കൊണ്ടുവന്നു. ചെരിഞ്ഞ് കിടക്കുകയാണ് ചന്ദന. ചാരു ഓടി വന്നവളുടെ മുന്നിൽ നിന്നു. ഏട്ടത്തി വിതുമ്പിക്കൊണ്ട് വിളിച്ചു അവള്. ഒന്നുമില്ല മോളെ, കരയാതെ. ചന്ദന അവളുടെ കയ്യിൽ പിടിച്ചു. അലോഷിയെ നോക്കി ചന്ദന പുഞ്ചിരിച്ചു. അവന് അടുത്ത് നിൽക്കുന്ന ആൽബിയെയും അവളെ നോക്കി ചിരിച്ചു. ജഗൻ കുറച്ച് മാറിയിരുന്നു. തന്നെ കണ്ടാൽ അവൾ എങ്ങനെ പ്രതികരിക്കുമെന്ന് അറിയില്ലല്ലോ. റൂമിൽ പോയി സംസാരിക്കാമെന്ന് കരുതി അവൻ. വിച്ചു അവളുടെ അടുത്തേക്ക് ചെന്നു. വിച്ചു നീ? ചന്ദന അർദ്ധോക്തോടെ അവനെ നോക്കി. ചേച്ചി. അവൻ്റെ കണ്ണുകൾ നിറഞ്ഞു. ഫയൽ എടുത്തുകൊണ്ട് സിസ്റ്റർ വന്നു. പോകാം. സ്ട്രക്ചർ തള്ളി റൂമിലേക്ക് നടന്നു അവർ. ചന്ദനെ ബെഡിൽ എടുത്ത് കിടത്തിയ അലോഷി ആൽബിയും സഹായിച്ചു. മോളെ, വേദനയുണ്ടോ എന്ന് ചോദിക്കുന്നില്ലേട്ടൻ. ഉണ്ടാകുമെന്നറിയാം, മാറും കേട്ടോ. ആൽബി അവളുടെ തലയിൽ തലോടിക്കൊണ്ട് പറഞ്ഞു. നല്ല വേദനയുണ്ടായിരുന്നു ഏട്ടാ, ഇപ്പം കുറച്ച് കുറവുണ്ട്. ചന്ദന പുഞ്ചിരിച്ചുകൊണ്ട് പറഞ്ഞു. അപ്പോഴാണ് വാതിലിനടുത്ത് നിൽക്കുന്ന ജഗനെ ചന്ദന കണ്ടത്. ചേട്ടൻ. അവളുടെ മുഖം വിളറി. ഏട്ടൻ നിന്നോട് മാപ്പ് പറയാൻ വന്നതാ, അലോഷി പറഞ്ഞു. ചന്ദന വിശ്വാസം വരാതെ അവനെ നോക്കി. ജഗൻ വരൂ, താൻ തന്നെ പറയൂ. അലോഷി അവനെ വിളിച്ചു. ജഗൻ അടുത്തേക്ക് വന്നു. ചന്ദന ഭയന്ന് വിറച്ചു. മോളെ, ഏട്ടന് തെറ്റ് പറ്റിപ്പോയി. എൻ്റെ മോൾ ക്ഷമിക്കണം. നിന്നോട് ചെയ്യാൻ പാടില്ലാത്ത പലതും ഞാൻ ചെയ്തു. അതിനുള്ള ശിക്ഷ എനിക്ക് ഈശ്വരൻ തന്നു. നിറഞ്ഞ കണ്ണീരോടെ ജഗനെല്ലാം അവളോട് പറഞ്ഞു. അവളുടെ മിഴികളും നിറഞ്ഞു. എന്നോട് ക്ഷമിക്കും മോളെ. ജഗൻ അവളുടെ കാൽ പിടിച്ചുകൊണ്ട് വിതുമ്പി. ചേട്ടാ അരുത്, ഒന്നും ഉണ്ടാവില്ല. ചേട്ടൻ തെറ്റുകൾ ഏറ്റു പറഞ്ഞപ്പോൾ തന്നെ ഈശ്വരൻ പുറത്ത് കാണും. ഒന്നും ഉണ്ടാവില്ല ചേട്ടാ. കുഞ്ഞിനെ കണ്ടോ ചേട്ടൻ? ചന്ദനെ വിഷയം മാറ്റാൻ വേണ്ടി ചോദിച്ചു. കണ്ടു മോളെ, വീട്ടിൽ പോയിരുന്നു. നന്ദന അവൾക്ക് ഓർമ്മയിൽ സൂക്ഷിക്കാൻ ഒന്നും ഇതുവരെ ചെയ്തില്ല ഞാൻ. ഇനിയുള്ള കാലം അവളെ സ്നേഹിക്കണം മോനെയും. ജഗൻ മനസ്സിൽ തട്ടിക്കൊണ്ട് പറഞ്ഞു. അവൻ്റെ മാറ്റം ഉൾക്കൊള്ളാൻ കഴിയാത്ത ചാരു അവൻ്റെ മുഖം ശ്രദ്ധിച്ചു. അവൻ പറയുന്നത് മനസ്സുകൊണ്ട് തന്നെയാണെന്ന് അവൾക്ക് മനസ്സിലായി. ഞങ്ങൾ ഇറങ്ങട്ടെ, ഇന്നലെ രാത്രി വരാമെന്ന് പറഞ്ഞു പോന്നതാണ്. ഇനിയും വൈകിയാൽ നിന്റെ ചേച്ചി പേടിക്കും. ജഗൻ പറഞ്ഞ വാക്കുകൾ കേട്ടപ്പോൾ അവൻ്റെ ഉള്ളിൽ ജീവിക്കാനുള്ള കൊതിയുള്ളതുപോലെ തോന്നി എല്ലാവർക്കും. ജഗൻ, എൻ്റെ ഒരു ഫ്രണ്ട് ഡോക്ടറുണ്ട്, നമുക്ക് പോയി കാണാം. ഞാൻ വിളിച്ചു പറയാം, എന്നിട്ട് അറിയിക്കാം, ഒന്ന് കാണാം, അലോഷി പറഞ്ഞു. അവർ രണ്ടുപേരും യാത്ര പറഞ്ഞിറങ്ങി. ഞാനും പോയിട്ട് വൈകിട്ട് വരാം, ഓഫീസിൽ പോകണം. ആൽബി ഇറങ്ങി. ആജി കോളേജിൽ പോകാൻ തുടങ്ങി. എന്നാൽ പിന്നെ ഞാൻ പോയിട്ട് വരാം, നീ വാ, നിന്നെ ഇറക്കി വേണം എനിക്ക് പോകാൻ. കുറച്ച് കഴിഞ്ഞാൽ ജിനു വരും, അവന് ഇന്ന് ക്ലാസ്സില്ല, അജി പറഞ്ഞു. ശരി പോയിട്ട് വാ, അലോഷി പറഞ്ഞു. ഏട്ടത്തി ക്ലാസ് കഴിഞ്ഞിട്ട് വരാട്ടോ, ചന്ദനയുടെ കയ്യിൽ പിടിച്ചുകൊണ്ട് പറഞ്ഞു ചാരു. അവർ പോയതും വാതിലടച്ച് കുറ്റിയിട്ടു അലോഷി.
ഇച്ചാ, എനിക്കിതൊന്നും വിശ്വസിക്കാൻ പറ്റുന്നില്ല, ചേട്ടൻ്റെ മാറ്റം. ചന്ദന അവനോട് പറഞ്ഞു. ആദ്യം എനിക്കും വിശ്വാസം വന്നില്ല. പിന്നെ എല്ലാ കാര്യങ്ങളും പറഞ്ഞപ്പോൾ വിശ്വാസമായി. മരണത്തിൻ്റെ പിടിമുറുക്കുമ്പോൾ ഒരു പുനർചിന്തനം വന്നതായിരിക്കാം. ആലോഷി കുനിഞ്ഞ് അവളുടെ നെറ്റിയിൽ ചുംബിച്ചു. അവളുടെ കൈവന്റെ കവിൾ തലോടി. ഒറ്റ ദിവസം കൊണ്ട് ആകെ ക്ഷീണിച്ചു പോയിച്ചൻ. അവളുടെ വിരലുകൾ അവൻ്റെ താടിയിൽ പതിയെ തഴുകി തലോടി. അലോഷി അവളുടെ കയ്യിൽ പിടിച്ചു മൊത്തി. ഇച്ചാ, എന്താ സംഭവിച്ചെന്ന് ഇപ്പോഴും അറിയുന്നില്ല. ആരാ ഇച്ചാ നമ്മളെ ജീവിക്കാൻ അനുവദിക്കാത്തത്? കൊല്ലാനും മാത്രം. അവൻ്റെ കണ്ണുകളിലേക്ക് നോക്കി ചോദിച്ചു ചന്ദന. ആരായാലും അവർക്കുള്ള ശിക്ഷ ദൈവം കൊടുക്കും. നമ്മൾ ജീവിച്ച് തുടങ്ങിയതല്ലേയുള്ളൂ. അത്ര പെട്ടെന്നൊന്നും ആർക്കും നമ്മളെ ഇല്ലാതാക്കാൻ കഴിയില്ല. കർത്താവ് യോജിപ്പിച്ചതാണ് നമ്മളെ. അവളുടെ നെറ്റിയിൽ ചുംബിച്ചുകൊണ്ട് പറഞ്ഞു അവൻ. അതെ. ചന്ദന ഓരോന്നും സംസാരിച്ചു കൊണ്ടിരുന്നു. എന്നാലും വീട്ടിൽ നിന്നും അമ്മച്ചിമാർ വന്നില്ല അല്ലേ ചാ? അവർക്കിപ്പോഴും എന്നോട് ദേഷ്യമാണോ? ആയിരിക്കും. എവിടെയോ കിടന്നാ എന്നെ കെട്ടിയത് അവർക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാകില്ല. എന്നാലും സോഫി ചേച്ചിയുടെ വീട്ടിലേക്ക് പോകാൻ കഴിഞ്ഞില്ലല്ലോ. അമ്മമ്മ അത്ര ആഗ്രഹിച്ച് കിടക്കുകയായിരുന്നു. സമയമായിട്ടുണ്ടാകില്ല അല്ലേ ചാ? അവൾ നേരത്തെ ചിരിയോടെ ചോദിച്ചു. അതെ, കർത്താവ് നിങ്ങളുടെ കൂടിക്കാഴ്ച ഒരു പക്ഷേ ഇങ്ങനെയാക്കില്ല ആഗ്രഹിക്കുന്നത്. തമ്പുരാൻ്റെ ആഗ്രഹം പോലെ നടക്കട്ടെ. അവളുടെ മുടിയിൽ തലോടിക്കൊണ്ട് പറഞ്ഞു അവൻ. ശരിയാ, എല്ലാ സന്തോഷവും ഒന്നിച്ച് തരില്ലല്ലോ. ചന്ദ്രൻ നെടുവീർപ്പോടെ പറഞ്ഞു. നീ അതൊന്നും ചിന്തിക്കണ്ട, എല്ലാം അതിൻ്റെതായ സമയത്ത് നടക്കും. ആലോഷി പറഞ്ഞു. നിനക്ക് നല്ല വേദനയുണ്ട് അല്ലേ? ഒന്ന് അനങ്ങിക്കിടന്നപ്പോൾ അവളുടെ മുഖം ചുളിയുന്നത് കണ്ടു ചോദിച്ചു അലോഷി. വേദനയുണ്ട്, പക്ഷേ ഇച്ചൻ കൂടെയുള്ളപ്പോൾ എനിക്കൊരാശ്വാസമുണ്ട്, പുഞ്ചിരിച്ചുകൊണ്ട് പറഞ്ഞു അവൾ. ആൽബിച്ചൻ വീട്ടിലെത്തി. പ്രാർത്ഥന കഴിഞ്ഞിരുന്നു അവിടെ. ചടങ്ങിന് അത്യാവശ്യം തറവാട്ടുകാരൊക്കെ വന്നിട്ടുണ്ട്. സോഫിയുടെയും മരിയയുടെയും വീട്ടുകാരെല്ലാമുണ്ട്. അമ്മച്ചിമാരുടെ വീട്ടുകാരും തറവാട്ടുകാരുമെല്ലാം. ആൽബി എല്ലാവരെയും നോക്കി ചിരിച്ചു. മോനെ, ആ മോൾക്കിപ്പോൾ എങ്ങനെയുണ്ട്? മേഴ്സി ചോദിച്ചു. കുറവുണ്ട്, റൂമിലേക്ക് മാറ്റി. എന്നാലും പച്ച ദേഹത്ത് കത്തി കുത്തി ഇറക്കിയതല്ലേ, വേദന ഉണ്ടാകും, ആൽബി പറഞ്ഞു. ഈച്ചയാ, ഓർമ്മയൊക്കെ ഉണ്ടല്ലോ അല്ലേ? ഇവ മോൾക്ക് ഭക്ഷണം കൊടുക്കുകയായിരുന്നു സോഫി അവിടേക്ക് വന്നുകൊണ്ട് ചോദിച്ചു. ഓർമ്മയുണ്ട്, സംസാരിക്കാനും കുഴപ്പമൊന്നുമില്ല. ഞാൻ കുളിച്ചേശം വരാം, ആകെ നാറിയിരിക്കുകയാണ്, പറഞ്ഞിട്ട് റൂമിലേക്ക് നടന്നു അവൻ. അമ്മോ ഇവ മോളെ അരികിൽ പിടിച്ചിരുത്തി. ചേച്ചി തരാം, അമ്മ അപ്പടെ അടുത്തേക്ക് പോയിക്കോട്ടെ, അമ്മ പറഞ്ഞു. ഇവമോൾ സന്തോഷത്തോടെ അമ്മുവിൻ്റെ അടുത്തേക്കിരുന്നു. സോഫി പ്ലേറ്റ് അവളുടെ കയ്യിൽ കൊടുത്തുകൊണ്ട് പോയി കൈ കഴുകി റൂമിലേക്ക് പോയി. ആൽബി ജുബ ഊരിയിട്ടു ടവലെടുത്ത് കഴുത്തിൽ വളച്ചിട്ടു. വാതിൽ തുറക്കുമ്പോഴാണ് സോഫി അകത്തേക്ക് കയറി വരുന്നത് കണ്ടത്. അതെ, നീ ഇന്ന് വീട്ടിൽ പോകുന്നില്ലേ? ആൽബി അവളുടെ അടുത്തേക്ക് വന്നുകൊണ്ട് ചോദിച്ചു. ഞാൻ പോകണോ? എനിക്ക് ചന്ദനയുടെ കാര്യം ഓർത്തിട്ട് ഒരു സമാധാനമില്ല. പിന്നെ ചടങ്ങ് അങ്ങനെ ആയതുകൊണ്ട് എന്ത് വേണമെന്നറിയില്ല. മരിയ തൃശ്ശൂർക്ക് പോകുന്നുണ്ട്, സോഫി പറഞ്ഞു. ഇനി ചടങ്ങായി നമ്മളെ മുടക്കണ്ട, നീ പോയിട്ട് വാ. ആൽബി അവളുടെ ഇടുപ്പിൽ പിടിച്ച് തന്നിലേക്ക് അടുപ്പിച്ച് നിർത്തിക്കൊണ്ട് പറഞ്ഞു. അവൻ്റെ മുഖം കുനിഞ്ഞ് അവളുടെ നെറ്റിയിൽ നനുത്ത ചുംബനം നൽകി. എനിക്ക് ചന്ദനയെ കാണണം ഇച്ചയ, എന്നിട്ട് വീട്ടിൽ പോകാം.
അവൻ്റെ മാറിൽ ഇരു കൈകളും അമർത്തി പിടിച്ച് പിന്നിലേക്ക് ആഞ്ഞു നിന്നുകൊണ്ട് പറഞ്ഞു അവള്. അതിനെന്താ, ഫുഡ് കഴിഞ്ഞ് നിന്നെ കൊണ്ടുപോയി കാണിച്ചു വരാം. എന്നിട്ട് നീ പൊയ്ക്കോ. പിന്നെ ഇന്ന് അവിടെ നിൽക്കുകയൊന്നും വേണ്ട. വൈകിട്ട് ഞാൻ വന്ന് നമ്മുടെ സ്വർഗത്തിലേക്ക് പോകാം. ഇവിടെ നിന്നാൽ ശരിയാവില്ല. ആൽബി അവളുടെ കഴുത്തിൽ മുഖം ചേർത്ത് വെച്ച് ഉരസിക്കൊണ്ട് പറഞ്ഞു. അതിന്ന് പോയാൽ ഇവർക്ക് എന്ത് തോന്നും? സോഫി സംശയിച്ചുകൊണ്ട് ചോദിച്ചു. ഇവിടെ സിസിൽ ചേച്ചിയും അമ്മുവും എല്ലാം ഉണ്ടല്ലോ, നമുക്ക് അത്യാവശ്യം ഉണ്ടെങ്കിൽ വരാലോ, അത്ര ദൂരമില്ലല്ലോ. ആൽബി കണ്ണുകളടച്ച് അവളുടെ കഴുത്തിൽ മുഖം ചേർത്ത് വെച്ചുകൊണ്ട് തന്നെ പറഞ്ഞു. അവൻ്റെ കൈകൾ അവളുടെ ഇടുപ്പിൽ അമർന്നുകൊണ്ടിരുന്നു. ശരി, ഞാൻ പറയില്ല, ഈച്ചൻ തന്നെ എല്ലാവരും പറയണം കേട്ടോ. സോഫി അവൻ്റെ കവിൾ ചുംബിച്ചുകൊണ്ട് പറഞ്ഞു. ശരി, ഞാൻ കുളിച്ചിട്ട് വരാം, നീ കഴിക്കാൻ എടുത്ത് വെക്ക്. പറഞ്ഞുകൊണ്ട് അവൻ അവളെ വിട്ട് ബാത്റൂമിലേക്ക് കയറി. സോഫി മുഖം അമർത്തി തുടച്ചുകൊണ്ട് പുറത്തേക്ക് പോയി. ഏട്ടത്തി, വലത് സെൻറ്റിമെൻറ്റ്സിൻ്റെ ആവശ്യമൊന്നുമില്ല കേട്ടോ, അവൾ ചത്തില്ലല്ലോ എന്നാണ് എനിക്ക്. ലിസി പറഞ്ഞപ്പോൾ സൂസി അനിയത്തിയെ നോക്കി. എന്നാലും എൻ്റെ മോനെ കത്തിമുനയിലും രക്ഷിച്ചത് അവളല്ലയോ? അവളപ്പോൾ അങ്ങനെ ചെയ്തില്ലായിരുന്നുവെങ്കിൽ എനിക്ക് ആലോചിക്കാൻ കൂടി വയ്യ. എൻ്റെ മോൻ കാര്യം അവൻ വാശിക്കാരനും വഴക്കു പറയുന്നതുമൊക്കെയാണ്. എന്നാലും എൻ്റെ വയറ്റിൽ പിറന്ന ആദ്യത്തെ സന്താനമല്ലേ, അവൻ്റെ ജീവൻ രക്ഷിച്ചതല്ലേ അവൾ. സൂസി അമ്മച്ചി പറഞ്ഞു. എന്നാൽ പിന്നെ ഏട്ടത്തെ പോയി അവൾക്ക് അവിടെ കൂട്ടിരിക്ക്. ലിസി മുഖം വീർപ്പിച്ചുകൊണ്ട് പറഞ്ഞു. ഇത്ര ദുഷ്ട മനസ്സാണ് നിന്റെ അല്ലേ? വാതിൽക്കൽ നിന്ന് അമ്മച്ചി ചോദിച്ചപ്പോൾ ഞെട്ടി നോക്കി ലിസി. അമ്മച്ചി അവിടെ നാവിൽ നിന്നും അറിയാതെ വീണുപോയി. അതെ, അമ്മച്ചി തന്നെ. നിന്നെ ഇവിടെ എൻ്റെ മരുമകളായി കൊണ്ടുവരുമ്പോൾ ഒന്ന് മാത്രമേ എൻ്റെ മനസ്സിലുണ്ടായിരുന്നുള്ളൂ, രണ്ട് മക്കളും അവരുടെ ഭാര്യമാരും മക്കളും സന്തോഷത്തോടെ കഴിയണമെന്ന്. അത് ഇതുവരെ ഏതാണ്ട് അങ്ങനെയൊക്കെയായിരുന്നു. ഇപ്പോൾ എൻ്റെ അല്ലൊരു പെണ്ണ് കെട്ടിക്കൊണ്ട് വന്നപ്പോൾ നിങ്ങളുടെ തനി സ്വഭാവം പുറത്തേക്ക് വന്നു. ഒരു അമ്മയില്ലാത്ത കുട്ടിയെ സ്നേഹിക്കാൻ പോലും കഴിയാത്ത ജന്മങ്ങൾ. മാത്രമല്ല, സ്വന്തം മകനെ സ്വന്തം ജീവൻ പോലും പണയം വെച്ച് രക്ഷിച്ചു അവള്. എന്നിട്ട് നിങ്ങളുടെ മനസ്സിൽ അവളോട് ദേഷ്യം അല്ലേ? ഇതിനൊക്കെ കർത്താവിനോട് നിങ്ങൾ പകരം പറയേണ്ടി വരും. വല്യമ്മച്ചി ദേഷ്യത്തോടെ തിരിഞ്ഞ് സൂസിയെ നോക്കി പറഞ്ഞു. സൂസി, നിന്റെ മോനെ സ്വന്തം ജീവൻ നഷ്ടപ്പെടുമെന്ന് ഉറപ്പായിട്ടും രക്ഷിച്ചവളാണ് ചന്ദന. അവളുടെ കാലുകൾ കഴുകി വെള്ളം കുടിക്കണം നീയൊക്കെ. എന്നാലേ അവളോട് ചെയ്യുന്ന ദ്രോഹത്തിന് പരിഹാരമുണ്ടാകും. പാവൻ്റെ മോള്, നിനക്കൊന്ന് പോയി കാണാൻ പോലും തോന്നിയില്ലല്ലോ, കഷ്ടം. നിറഞ്ഞുപോയ കണ്ണുകൾ അമർത്തി തുടച്ചുകൊണ്ട് പുറത്തേക്കിറങ്ങിപ്പോയി അമ്മച്ചി. അതെ, പോണം. അമ്മയില്ലാത്ത കുട്ടിയല്ലേ, ഒരു അമ്മയുടെ സാമീപ്യം ഇപ്പോഴാണ് അവൾക്ക് വേണ്ടത്. അമ്മച്ചി പറഞ്ഞതാണ് ശരി, ഞാൻ പോകുന്നുണ്ട്. സൂസി അമ്മച്ചി പറഞ്ഞു കേട്ടപ്പോൾ സന്തോഷമായി വല്യമ്മച്ചിക്ക്. നീ ഇപ്പോൾ എടുത്ത തീരുമാനമാണ് ശരി. എന്തൊക്കെ പറഞ്ഞാലും നിന്റെ മൂത്ത മരുമകളാണ് ചന്ദ്ര. അതിനേക്കാൾ ഉപരി ഈ തറവാടിൻ്റെ നട്ടല് അലോഷി നെല്ലിക്കണ്ണും മരണത്തിലും രക്ഷിച്ചവൾ. പറഞ്ഞുകൊണ്ട് അപ്പുറത്തേക്ക് പോയി വല്യമ്മച്ചി. ലിസി മുഖം വീർപ്പിച്ചുകൊണ്ട് അവരെ നോക്കി. സൂസി ഭർത്താവിൻ്റെ അടുത്തേക്ക് പോയി ഹോസ്പിറ്റലിലേക്ക് പോകേണ്ട കാര്യം സംസാരിച്ചു. നിന്റെ മനസ്സ് ഇപ്പോഴെങ്കിലും ഒന്ന് മാറിയല്ലോ, നീ മോൾക്ക് കുറച്ച് കഞ്ഞി പാത്രത്തിലെടുക്ക്, അലക്സി സന്തോഷത്തോടെ പറഞ്ഞു. പപ്പയും അമ്മച്ചിയും ഹോസ്പിറ്റലിലെത്തി. റൂമിൽ ഡോക്ടർ പരിശോധിച്ചു കൊണ്ടിരിക്കുകയാണ് ചന്ദനയെ. അലോഷി അമ്മച്ചിയെ കണ്ട് അത്ഭുതപ്പെട്ടു. മോനെ.
അമ്മച്ചി അവൻ്റെ കൈ പിടിച്ചു. അവരുടെ നിറഞ്ഞ മിഴികൾ കണ്ടപ്പോൾ അവന് നെഞ്ചിലൊരു വേദന തോന്നി. ഇപ്പൊ കൂടി ചന്ദന ചോദിച്ചു. എന്തായാലും വരാൻ തോന്നിയല്ലോ, അലോഷി പറഞ്ഞു. മോനെ, നിന്റെ ജീവൻ രക്ഷിക്കാൻ സ്വന്തം ജീവൻ വരെ കളയാൻ തയ്യാറായവളെ ഇനിയും മനസ്സിലാക്കാതിരുന്നാൽ കർത്താവ് തമ്പുരാൻ നിന്നോട് പൊറുക്കുകയില്ല, അമ്മച്ചി വിഷമത്തോടെ പറഞ്ഞു. ഇപ്പോൾ ഓക്കെ ആയിട്ടുണ്ട്. ഇന്നലെ BP problem ഉണ്ടായിരുന്നു. ഇപ്പോൾ ചന്ദന ഓക്കെയാണ്. മുറിവിൻ്റെ വേദനയുണ്ടാകും. ഇഞ്ചക്ഷൻ വേദനയുടേതാണ്. എല്ലാം ശരിയാകും. അലോഷിയുടെ പുറത്ത് തട്ടി പറഞ്ഞിട്ട് ഡോക്ടർ പോയി. മോളെ, പപ്പയെയും അമ്മച്ചിയും കണ്ട് എഴുന്നേൽക്കാൻ ശ്രമിച്ചു ചന്ദന. എവിടേക്കാണ്? നീ അനങ്ങാതെ കിടന്നാൽ മതി. അലോഷി അവളെ പിടിച്ചു കിടത്തി. ഞാൻ ഒന്ന് ചാരി. ചന്ദന അവനെ നോക്കി പറഞ്ഞു. ഞാൻ സഹായിക്കാം, അമ്മച്ചി പറഞ്ഞു. രണ്ടുപേരും കൂടി അവളെ ചാരിയിരുത്തി. പുറം പില്ലോയിൽ തട്ടാതെ ഇരുന്നു ചന്ദന. മോളെ, നിന്നിനി ഞാൻ എൻ്റെ സ്വന്തം മോളായി തന്നെ കാണും. അമ്മച്ചി കഞ്ഞി കൊണ്ടുവന്നിട്ടുണ്ട്, കുറച്ച് കുടിക്കാൻ കേട്ടോ. അമ്മച്ചി പറയുന്നത് കേട്ടപ്പോൾ സന്തോഷം കൊണ്ട് അവളുടെ കണ്ണുകൾ നിറഞ്ഞു. സൂസി അമ്മച്ചി കഞ്ഞി ഒരു പ്ലേറ്റിൽ പകർത്തി അവൾക്ക് സ്പൂൺ കൊണ്ട് വാരി കൊടുക്കുന്നത് സന്തോഷത്തോടെ നോക്കിയിരുന്നു അലോഷി. അവൻ്റെ മനസ്സ് നിറഞ്ഞു. ചന്ദനയുടെ മിഴികൾ നിറഞ്ഞൊഴുകി. തൻ്റെ ഈ അവസ്ഥയിൽ അമ്മ കൂടെ ഉണ്ടായിരുന്നുവെങ്കിലെന്ന് ആശിച്ചു പോയിരുന്നു അവൾ കുറച്ചു മുൻപ്. ഇപ്പോൾ ഇതാ ഇതും ഈശ്വരൻ നടത്തി തന്നിരിക്കുന്നു. ആർത്തിയോടെ അവർ കൊടുക്കുന്ന കഞ്ഞി കുടിച്ചോള്. കുറച്ചു കഴിഞ്ഞപ്പോൾ ആൽബി വന്നു, കൂടെ സോഫിയും. ചന്ദനയെ കണ്ട് കരഞ്ഞു പോയി സോഫി. മോളെ, അവളുടെ കൈ പിടിച്ച് മൂത്തി സോഫി. ഒന്നുമില്ല ചേച്ചി, ഇങ്ങനെ കരയാതെ. ചന്ദന അവളെ ആശ്വസിപ്പിച്ചു. കുറേ സമയം അവിടെ സംസാരിച്ചിരുന്ന് ആൽബിയും സോഫിയും. അലുഷി, നീ വേഷമൊക്കെ ഒന്ന് മാറി വാ, നീ വന്നിട്ട് ഞങ്ങൾ പോകാം. ആൽബി ഒരുപാട് നിർബന്ധിച്ച് വീട്ടിലേക്ക് വിട്ടു അവനെ. അലോഷി വീട്ടിൽ വന്ന് വിശേഷങ്ങളെല്ലാം ചോദിച്ചു വല്യമ്മച്ചിയും വല്യപ്പച്ചനും. കർത്താവ് നമ്മുടെ കൂടെ തന്നെയുണ്ട് വല്യമ്മച്ചി. അലോഷി അവരെ കെട്ടിപ്പിടിച്ച് ഉമ്മ വെച്ചുകൊണ്ട് പറഞ്ഞു. നീ പെട്ടെന്ന് ചെല്ല്, ഈ സമയം നീ അവളുടെ അടുത്ത് വേണം, വേറെ എന്തും അത് കഴിഞ്ഞിട്ട്. അലോഷി കുളിക്കാൻ പോയി. എല്ലാം കണ്ടുകൊണ്ട് ദേഷ്യത്തിൽ നിന്നു ലിസി.